സുന്നി ഐക്യത്തിന് മധ്യസ്ഥ വഹിക്കാൻ രാഷ്ട്രീയ കക്ഷികളുടെ സഹായം വേണ്ടെന്ന് സമസ്ത കാന്തപുരം വിഭാഗം നേതാവ് ഖലീൽ ബുഖാരി തങ്ങൾ ട്വന്റി ഫോറിനോട് പറഞ്ഞു. സുന്നി ഐക്യത്തിനായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. നൂറാം വാർഷികം ഒരുമിച്ച് ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ഖലീൽ ബുഖാരി തങ്ങൾ പറയുന്നു. Twenty four prime time breaking.
ഞങ്ങൾ പുനഃസംഘടിപ്പിച്ച അന്ന് തൊട്ട് ഞങ്ങളുടെ സമാദരണീയ നേതൃത്വം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താൻ കാന്തപുരം ഉസ്താദ് പറയുന്ന ഒന്നാണ്, ഐക്യത്തിൻ്റെ കവാടങ്ങൾ എപ്പോഴും തുറക്കപ്പെട്ടതാണ്. അതിനുവേണ്ടി എല്ലാ വിട്ടുവീഴ്ചകൾക്കും ഞങ്ങൾ തയ്യാറാണ്. പണ്ഡിതന്മാർ തമ്മിലുള്ള പ്രശ്നത്തിന് പണ്ഡിതന്മാരെക്കാൾ അവരുടെ ഗുരുനാഥന്മാർ, അവരുടെ പൂർവികർ, പണ്ഡിത നേതൃത്വം തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത് എന്നാണ്. സ്വാഭാവികമായി രാഷ്ട്രീയ പാർട്ടികളാകുമ്പോൾ അവർക്കാരോടെങ്കിലൊക്കെ വിധേയത്വമോ അല്ലെങ്കിൽ വിരോധമോ മറ്റോ ഉണ്ടാകുമ്പോൾ ഒരു മധ്യവർത്തിക്ക് ആദ്യമായി വേണ്ടത് പരസ്പരം എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ടീമാവുക എന്നതാണ്.
എല്ലാ കാലത്തും ഐക്യത്തിന് ഞങ്ങൾ കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് കാന്തപുരം വിഭാഗം നേതാവ് ഖലീൽ ബുഖാരി തങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഈ സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ വഹിക്കാൻ ഒരു ടീം എപ്പോഴും നല്ലതാണ്. പക്ഷേ അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അല്ല ആവേണ്ടത്, മറിച്ച് മതപണ്ഡിതരോ പണ്ഡിതരുടെ മായി ബന്ധപ്പെട്ട ആളുകളോ അത്തരമൊരു സംഘമാണ് ഈ മധ്യസ്ഥത വഹിക്കാൻ നല്ലത്. അല്ലാതെ രാഷ്ട്രീയ പാർട്ടികൾ മധ്യസ്ഥത വഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആരുമായും ആരു ആരുമായും ഒക്കെ ഒരു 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 വിധേയത്വം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിധേയത്വമില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇന്ന് കേരളത്തിലില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
ഖലീൽ തങ്ങൾ ഈ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അദ്ദേഹത്തെ ഈ വിഷയത്തിൽ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് ഞാൻ പിന്തുണക്കുകയാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്കും അത്തരത്തിൽ എല്ലാവർക്കും അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ സി ഐ സി വിഷയത്തിൽ എന്തുകൊണ്ടാണ് തീരുമാനമാവാത്തത്? ഇതിൻ്റെ മധ്യസ്ഥന്മാർ രാഷ്ട്രീയക്കാരായതുകൊണ്ട് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത് ഏത് രാഷ്ട്രീയക്കാരാണെങ്കിലും ആരോടെങ്കിലും വിധേയത്വം ഉണ്ടാകും. ഇവിടെ മധ്യസ്ഥന്മാരെടുത്ത പത്ത് തീരുമാനങ്ങൾ നടപ്പിലാക്കാത്ത ഒരു വിഭാഗത്തിനെതിരെ ആക്ഷൻ എടുക്കാൻ മധ്യസ്ഥന്മാർക്ക് കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്? നിങ്ങൾ കൃത്യമായിട്ടിത് മനസ്സിലാക്കണം, നിഷ്പക്ഷമായിട്ട് മനസ്സിലാക്കണം. ഞാൻ ആരെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ കുറ്റം പറയാനോ മറ്റൊന്നല്ല, കാര്യത്തിൻ്റെ ഗൗരവത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. കാര്യം സത്യമാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ പത്ത് തീരുമാനങ്ങൾ മധ്യസ്ഥന്മാരെടുത്ത, ഏകപക്ഷീയമായിട്ടൊരു ടീമെടുത്ത തീരുമാനമല്ല, മധ്യസ്ഥന്മാരെടുത്ത പത്ത് തീരുമാനങ്ങൾ നടപ്പിലാക്കാത്ത, ആകാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തിനെതിരെ ആക്ഷൻ എടുക്കാൻ, നെല്ലും പതിരും വേർതിരിക്കാൻ മധ്യസ്ഥന്മാർക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ല? അത് രാഷ്ട്രീയക്കാരായതുകൊണ്ടാണ്. കാരണം അവർക്ക് ഒരു വിഭാഗത്തിനോട് മധ്യസ്ഥന്മാർക്ക് തന്നെ ഹക്കീം ഫൈസിയുടെ സി ഐ സിയോട് വിധേയത്വമാണ്. പിന്നെ അവർക്കെങ്ങനെ മധ്യസ്ഥന്മാരാകാൻ കഴിയുക?
ഇത് ഖലീൽ ബുഖാരി തങ്ങൾ പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. സുന്നി ഐക്യത്തിൻ്റെ വിഷയത്തിൽ ഇതാണ് സംഭവിച്ചത്. ഞാനിത് വെറുതെ പറയല്ല, ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മുടെ പാനൂർ തങ്ങൾ, പാനൂർ തങ്ങൾ എന്നറിയപ്പെട്ട പുതുതലമുറയ്ക്ക് ചിലപ്പോൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല, വളരെ വലിയ ലോക ശ്രദ്ധ നേടിയൊരു തഫ്സീറൊക്കെ രചിച്ച പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ മഖ്ദൂം തങ്ങൾ. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലിട്ട ഒരു കുറിപ്പ്, സുന്നി ഐക്യത്തെക്കുറിച്ച് അദ്ദേഹം ഇട്ട ഒരു കുറിപ്പ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചു തരാം. നിങ്ങൾക്ക് സ്ക്രീനിൽ അത് കാണാനും സാധിക്കും. കൃത്യമായ നിശ്ചയത്തോടെ രണ്ട് സമസ്തയുടെയും നേതാക്കൾ ചർച്ചകൾ നടത്തിയും പരസ്പരം കൂടിയിരുന്നു മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യോജിപ്പിൻ്റെ വെട്ടം പരത്തി മുന്നേറുകയായിരുന്നു. ഒരു ദിവസം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതാക്കളിൽ പ്രമുഖനായ ഒരാൾ ഇരു സമസ്ത നേതാക്കളിൽ ചർച്ചയ്ക്ക് നിയോഗിക്കപ്പെട്ട ഒരാളെ ഫോണിൽ വിളിച്ച് അദ്ദേഹത്തിൻ്റെ സമീപത്തെത്താൻ ആവശ്യപ്പെടുകയാണ്. ശ്രദ്ധിക്കണം. അപ്പോൾ ഇരു വിഭാഗത്തിൽ നിന്നും ചർച്ചയ്ക്ക് നിയോഗിക്കപ്പെട്ട ആളുകളുണ്ടായിരുന്നു. മുഷാവറയുടെ തീരുമാനപ്രകാരം ചർച്ചയ്ക്ക് നിയോഗിക്കപ്പെട്ട ആളുകൾ. അതിലൊരാളോട് ഈ പറയുന്ന വ്യക്തി തന്നെ കാണാൻ വേണ്ടി പറയാണ്. എന്തിനാകുമെന്നറിയാതെ സമസ്തയുടെ പ്രതിനിധി അവിടെ എത്തി. പിന്നീടുണ്ടായ സംസാരം ഇങ്ങനെയാണ്: നിങ്ങൾ രണ്ടു കൂട്ടരും കൂടി തീരുമാനിച്ച് ഇങ്ങനെ പോയാൽ ഞങ്ങൾ പാർട്ടിക്കത് പ്രയാസമാകും. സാദിഖ് അലി തങ്ങൾ ഞങ്ങളുമായി ആലോചിക്കാതെയാണ് ഈ ഒന്നിച്ചിരിക്കലിന് സമ്മതം തന്നത്. ഞങ്ങൾ പാർട്ടി അത് അറിഞ്ഞി അറിഞ്ഞില്ലായിരുന്നു. ഇനി അതുണ്ടാവില്ല. പാർട്ടി തങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇനി സാദിഖ് അലി തങ്ങൾ ഈ ഒന്നിച്ചിരിക്കലിന് അനുമതി നൽകില്ല. നോക്കണം നിങ്ങൾ, ഖലീൽ തങ്ങൾ പറഞ്ഞത് എത്രത്തോളം പ്രസക്തമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് അദ്ദേഹം ദീർഘമായിട്ടുള്ള ഒരു കുറിപ്പാണ്, നിങ്ങൾക്ക് കയറി കാണാം. രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഇരുപത്തി ഒന്നിനാണ് ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. വിശദമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അദ്ദേഹം എഴുതുന്നുണ്ട്. അതിൻ്റെ അവസാന ഭാഗം, പ്രസക്തമായ ഭാഗം മാത്രമേ ഞാൻ വായിച്ചുതരാം. അതിനുശേഷം വീണ്ടും ഇരുവിഭാഗം നേതാക്കളും ചർച്ചകൾ തുടർന്നു. പെടുന്നനെ ഈ വിഷയത്തിൽ സാദിഖ് അലി തങ്ങൾ വീണ്ടും ഇടപെട്ടു. അദ്ദേഹം ഇനി എന്താകും പറയാനിരിക്കുന്നത് എന്ന് കൂടിയിരിക്കുന്നവർക്ക് ധാരണ ഉണ്ടായിരുന്നു. ഉദ്ദേശിച്ചതുപോലെ തങ്ങളുടെ ഉത്തരവ് വന്നു. തൽക്കാലം ഈ ചർച്ചകൾ ഇവിടെ നിൽക്കട്ടെ, ഐക്യം ഉണ്ടായത്ര മതി, ഇനി ഞാൻ പറയും അപ്പോൾ ഐക്യപ്പെടാം എന്ന് പറഞ്ഞ് സമസ്തയുടെ ഐക്യസമിതിയെ ചർച്ചയിൽ നിന്ന് ദൂരത്താക്കി. പാണക്കാട് സാദിഖലി തങ്ങളും ഈ കാര്യത്തിൽ നിരപരാധിയാണ്. സ്വന്തമായി അഭിപ്രായം പറയാൻ പറ്റാത്ത വിധം കുറെ ചതിയന്മാരായ സഹപ്രവർത്തകരുടെ കണ്ണുരുട്ടലിൽ അദ്ദേഹത്തിന് നിലപാട് മാറ്റാതിരിക്കാൻ നിർവാഹമില്ലെന്നല്ലേ ഈ ഇത് തെളിയിക്കുന്നത്.
ഇത് ഞാൻ പറയല്ല കേട്ടോ, എന്നെ കല്ലെറിയരുത്. ഇത് സെയ്ദ് മഖ്ദൂം തങ്ങൾ പറയാണ്. അദ്ദേഹം ഇങ്ങനെ പരസ്യമായിട്ട് ഫേസ്ബുക്കിൽ വന്നിട്ട് കളവ് പറയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വ്യക്തിപരമായിട്ട് എനിക്ക് അദ്ദേഹത്തെ അറിയാം, നല്ല വ്യക്തിയാണ്. അദ്ദേഹം ഇങ്ങനെ കളവ് പറയുന്ന ആളല്ല. മാത്രമല്ല, ഇതേ കാര്യം ഞാൻ വേറെ ഒരാളിൽ നിന്നും കേട്ടു. അപ്പോൾ ഇത് രണ്ടും കൂട്ടിയപ്പോൾ ഇത് വളരെ സത്യമാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഞാനിത് വായിക്കുന്നത്. അങ്ങനെ ഒന്നിച്ചിരിക്കാൻ തുടങ്ങിയ സുന്നി വിഭാഗത്തെ ഭീഷണിപ്പെടുത്തി രണ്ടാക്കി മാറ്റിയ ഈ നേതാവ് സമുദായത്തിനിടയിലെ അന്തസ്സുള്ള നേതാവായി ചമഞ്ഞു നടക്കുകയാണ്. അദ്ദേഹം പറയാണ് അതിൻ്റെ അവസാന ഭാഗം, അദ്ദേഹത്തിൻ്റെ കുബുദ്ധിയാണ് വഹാബിസം ഒന്നിച്ചാലും സുന്നികൾ ഒന്നിക്കാൻ പാടില്ലെന്ന ദൃഢമായ ആശയം. ഏ സുന്നികളതൊക്കെ മനസ്സിലാക്കിക്കോളെ. ഒന്നിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ഇരുവിഭാഗത്തിനും ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ ഖലീൽ ബുഖാരി തങ്ങൾ പറഞ്ഞതുപോലെ ഒരിക്കലും ഇതിൻ്റെ മധ്യസ്ഥന്മാരായിട്ട് ഒരിക്കലും ഈ ശൃഗാല ബുദ്ധിയുള്ള രാഷ്ട്രീയക്കാരെ അടുപ്പിക്കാനേ പാടില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, രണ്ട് സുന്നികളിലെയും ആദർശം പറയുന്ന പല നേതാക്കളും ഇന്ന് അദ്ദേഹത്തിൻ്റെ രഹസ്യമോ പരസ്യമോ ആയ ശിങ്കിടികളാണെന്നതാണ് ഏറ്റവും ഖേദകരമായ ദുരവസ്ഥ. ഇൻഷാ അള്ളാ ബാക്കി അടുത്ത പോസ്റ്റിൽ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവസാനിക്കുകയാണ്. ഈ വിഷയത്തിൽ എന്നെ കല്ലെറിയാൻ വരുന്നതിന് മുമ്പ് വസ്തുത നേരിട്ട് വന്നു പഠിക്കാം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത്രത്തോളം ഉറപ്പ് അദ്ദേഹം പറയാണ്. അപ്പോൾ അവസാനത്തെ സുന്നി ഐക്യശ്രമം, ഇരുവിഭാഗവും മുൻകൈയെടുത്ത് നടത്തിയ അവസാനത്തെ ഐക്യശ്രമം എങ്ങനെയാണ് അലസിപ്പിരിഞ്ഞത് എന്നത് അദ്ദേഹം കൃത്യമായിട്ട് എഴുതിയിരിക്കുകയാണ്. നേരിട്ട് വന്നാൽ അദ്ദേഹം ബോധ്യപ്പെടുത്തി തരാം എന്നും പറയുന്നുണ്ട്. ഏ പഠിക്കാനും അദ്ദേഹം പറയുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഇതേ അവസ്ഥയാണല്ലോ ഇത് സുന്നി ഐക്യത്തിൻ്റെ കാര്യം. ഇതേ അവസ്ഥ സി ഐ സി വിഷയത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്നൊന്നും പാഠം പഠിക്കാതെ ഇനിയും ലോകം കണ്ട ഏറ്റവും മധ്യസ്ഥൻ ഏറ്റവും വലിയ മധ്യസ്ഥന്മാരാണ് ഇവർ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ മധ്യസ്ഥന്മാരാക്കി അവരോധിക്കുന്നത് അവസാനിപ്പിച്ചാൽ ഏത് ഐക്യശ്രമവും പൂവണിയും. ഇപ്പോൾ സി ഐ സി വിഷയത്തിൽ ഈ രാഷ്ട്രീയക്കാരല്ലാത്ത മറ്റൊരു മധ്യസ്ഥന്മാരായിരുന്നു ഇതിൻ്റെ നേതൃത്വം വഹിച്ചത് എങ്കിൽ നെല്ലും പതിരും എന്നേ വേർതിരിഞ്ഞേനെ. ഇതങ്ങനെ വേർതിരിക്കാൻ പറ്റാത്ത കേസൊന്നുമല്ലല്ലോ. അങ്ങനെ എത്രയെത്ര പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടരുത് എന്നുള്ള ആളുകൾ, ശൃഗാല ബുദ്ധിയുള്ള ആളുകൾ മധ്യസ്ഥന്മാരായി വന്നാൽ എന്ത് സംഭവിക്കും? വേട്ടക്കാരനോടൊപ്പം കുതിക്കുകയും ഇരയോടൊപ്പം കിതക്കുകയും ചെയ്യുന്ന ശൃഗാല കൗശലം. ഇതാണ് ഇവിടെ ഇന്ന് കേരളത്തിലെ ഈ പറയപ്പെട്ട മധ്യസ്ഥന്മാർ. പറയാതെ വയ്യ, പറയാതെ വയ്യ. ഇത് തുറന്നു പറഞ്ഞതിന് പേരിൽ നിങ്ങൾ എന്നെ എന്ത് തെറി വിളിച്ചാലും വേണ്ടിയില്ല, ഞാനിത് പറയും. ഇവർ ചെയ്യുന്ന പണി ഇതാണ്.
അപ്പോൾ ഈ വിഷയത്തിൽ ഖലീൽ തങ്ങളെ വിമർശിക്കുന്ന ഒരുപാട് രാഷ്ട്രീയക്കാരെ കണ്ടു. ഏ അദ്ദേഹമൊക്കെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ വിഷയം പറയുന്നത്. അപ്പോൾ സുന്നി ഐക്യം എന്നുള്ളത് ഫോർമുലകൾക്ക് വിധേയമായി, അധീനമായി, സമസ്ത നിശ്ചയിക്കുന്ന ഫോർമുലകൾക്ക് അതീതമായല്ല, അധീനമായി ആ സുന്നി ഐക്യം പൂവണിയണം എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ ഫോർമുല ഉണ്ട്, സമസ്ത വെച്ചിട്ടുള്ളൊരു ഫോർമുല ഉണ്ട്, അതുപോലെ ഇരു വിഭാഗവും മുന്നോട്ട് വെച്ചിട്ടുള്ള ഫോർമുലകളുണ്ട്. അത് അംഗീകരിച്ചുകൊണ്ട് പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടുള്ള ഐക്യം, സമസ്ത പറയുന്ന വിധത്തിലുള്ള ഐക്യം, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സമസ്തയുടെ മേലെയല്ല, സമസ്തയുടെ താഴെ, സമസ്ത എന്താണോ പറയുന്നത് ആ വിധത്തിൽ ഐക്യപ്പെടുക. അപ്പോൾ ഇതിനൊക്കെ തുരങ്കം വെക്കുന്നത് ആരാണ് എന്ന് പൊതുസമൂഹം മനസ്സിലാക്കട്ടെ. അപ്പോൾ സുന്നികൾ തമ്മിലുള്ള ഈ ഐക്യത്തിന് തുരങ്കം വെക്കുന്ന ആളുകളെ തന്നെ ഇതിൻ്റെ മധ്യസ്ഥന്മാരാക്കാതെ, ഇപ്പോൾ നമുക്കറിയാം കുമ്പോൽ തങ്ങന്മാർ, അവർ മധ്യസ്ഥ വഹിക്കട്ടെ എന്നുള്ളൊരു ശബ്ദം ഉയർന്നു വരുന്നുണ്ട്. ജിഫ്രി തങ്ങൾ വളരെയധികം ബഹുമാനിക്കുന്ന സയ്യിദന്മാരാണ് കുമ്പോൽ തങ്ങൾ. അതുപോലെ എ പി വിഭാഗത്തിൻ്റെ പണ്ഡിതന്മാരും അവരെ വളരെയധികം ബഹുമാനിക്കുന്നുണ്ട്. അവർ മധ്യസ്ഥത വഹിച്ചാൽ രണ്ട് വിഭാഗവും ആത്മാർത്ഥമായിട്ട് ഈ ഐക്യം ഫോർമുലകൾക്ക് അധീനമായിട്ട് നടക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം സയ്യിദന്മാരെ അല്ലെങ്കിൽ പണ്ഡിതന്മാരെ മധ്യസ്ഥന്മാരാക്കി ഇരുവിഭാഗവും അംഗീകരിക്കുന്ന, രാഷ്ട്രീയ താല്പര്യമില്ലാത്ത, ആരോടും ആരോടും വിധേയത്വമില്ലാത്ത, ആരോടും വിരോധമില്ലാത്ത, നിഷ്പക്ഷരായ, എന്നാൽ സമുദായം ബഹുമാനിക്കുന്ന, കളങ്കമില്ലാത്ത പണ്ഡിതന്മാരായ അല്ലെങ്കിൽ സയ്യിദന്മാരായ ആളുകളെ മുൻനിർത്തിക്കൊണ്ട് ഈ ഐക്യത്തിന് ശ്രമം നടത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വിജയിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.